പാപം ചെയ്തവരോട് പറയുകയാ, പാപം പൊറുക്കാനുള്ള എളുപ്പവഴി പറഞ്ഞു തരട്ടെ. യതീമായ മക്കളുടെ തലയിൽ കൈവച്ചിട്ട് ഒന്ന് തലോടിയാ എത്ര രോമം നിന്റെ കയ്യിൽ തൊടുന്നുണ്ടോ? യതീമായ മക്കളുടെ എത്ര രോമമാണോ നിന്റെ കയ്യിൽ തൊട്ടത്, അത്രയും പാപം അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. യതീമിന്റെ തലമുടി നിന്റെ പാപം പൊറുപ്പിക്കുമടോ? ഫോട്ടോ എടുക്കാനല്ല, നാട്ടുകാരെ കാണിക്കാനല്ല, യതീമായ മക്കളുടെ തലയിലും തലോട് നിന്റെ പാപം അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, യതീമായ മക്കൾ നിന്റെ വീട്ടിലുണ്ടെങ്കിൽ, നിന്റെ കുടുംബത്തിലുണ്ടെങ്കിൽ, നിന്റെ അയൽവാസികളുടെ മക്കളിലുണ്ടെങ്കിൽ മറക്കല്ലേ, അവരെ സ്നേഹിക്കണേ, അവരെ സഹായിക്കണേ, ആ മക്കളുടെ തലയിലൊന്ന് തലോടണേ. അള്ളാഹു നിന്റെ പാപം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ.